ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയും പിന്നെ ഞങ്ങളുടെ നാട്ടിലെ വള്ളംകളിയുടെ കുറച്ച് ചെറിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, നിങ്ങളത് ക്ഷമിക്കുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ അരക്കിലോ ചെമ്മീൻ വൃത്തിയാക്കി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ തല കുറച്ച് ഞാനത് നന്നായി കഴുകിയിട്ട് കുറച്ച് അത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് കായം പുരട്ടി വെക്കാം. അധികം മസാല ഒന്നും ഇടണില്ല. ഒരു ഒരു ടീസ്പൂണ് മുളകും പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായി മസാല തേച്ച് വെക്കണം കേട്ടോ. വേറെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഞാൻ ഈ ബിരിയാണിയിൽ ചേർക്കണില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉള്ളി ഒരു ആറ് വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു എട്ട് പച്ചമുളകും ചതച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, പുതിന ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യുണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, തൈരുണ്ട്, പിന്നെ പട്ട, കരയാമ്പു, ഏലക്കായ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ചെമ്മീനിതാ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് നന്നായി ഇളക്കി കൊടുത്തും ഒന്ന് മറിച്ചെടുത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അപ്പം ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് അരി തിളപ്പിക്കാൻ ആവശ്യമായ വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചെമ്മീൻ്റെ തല, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് സിമ്മിലിട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്, കാരണം മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് അരി വെക്കാൻ. സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലാണ് ഞാൻ മസാല ഉണ്ടാക്കണത്. അപ്പോൾ നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീൻ്റെ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ച് വെച്ച് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് ആ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തിട്ട് എടുത്തിട്ട് അതിലെ വെളിച്ചെണ്ണ മുഴുവൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ ഉള്ളി അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി ബ്രൗൺ കളറാകുന്നത് വരെ തന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നോക്കുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ അത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അപ്പോൾ ഇതാ ആവശ്യത്തിന് ഇങ്ങനെ വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച മൂന്ന് തക്കാളിയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ തക്കാളി വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായി തക്കാളി വെന്തുടഞ്ഞിട്ട് തന്നെ വരണം. അതിലേക്ക് ഇനി ഒന്നര ടേബിൾ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഒരു മസാല നമ്മൾ ഇതിൽ ഇടണില്ല കേട്ടോ. നേരത്തെ നേരത്തെ കായം പട്ടാൻ എടുത്തിട്ടുണ്ടായിരുന്ന മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും അല്ലാണ്ട് വേറൊരു മസാല ഇതിൽ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ആ മസാലയുടെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോൾ അതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് സിമ്മിലിട്ട് വെക്കുക കേട്ടോ. നോക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്ത് മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് പൊരിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില പുതിനേന്ന് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പുതിന ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തെ അടുപ്പിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് ഉണ്ടാക്കണത്. നെയ്ച്ചോറ് പോലെ വെച്ച് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ചോറ് ഉണ്ടാക്കണത്. അതിലേക്ക് അപ്പുറത്തൊരു അടുപ്പത്ത് ഞാൻ ഒരു ചട്ടി, നമ്മൾ ദമ്മിടാനുള്ള ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സവോള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ കളറൊന്ന് മാറുന്നതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അരി നന്നായി കഴുകിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ നാല് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത് കേട്ടോ. ചെറിയ അരിയിൽ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് വാരി വെക്കാൻ വെക്കുക. അങ്ങനെ വാരി വെച്ച അരിയാണ് അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് അതിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഒരു നന്നായി ഒരു ഫ്രൈ ആയുള്ള ഒരു മണം വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൽ ചെമ്മീൻ കണ്ടില്ലേ, അതുപോലെ അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് പറ്റിച്ചെടുക്കുക കേട്ടോ. ഇതേ പത്ത് മിനിറ്റിന് കഴിഞ്ഞപ്പോൾ അത് നന്നായി ചോറൊക്കെ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒക്കെ ഒന്നിമ്മ തൊടാതെ അത് ഒട്ടിപ്പിടിക്കാതെ നല്ല ചോറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ട് അതിൽ നിന്ന് പകുതി ചോറ് നമ്മൾ മാറ്റി വെക്കാം കേട്ടോ. അതിൽ നിന്ന് പകുതി ചോറ് എടുത്തിട്ട് മാറ്റി വെക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പകുതി ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെമ്മീൻ മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായി സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലും പുതിന ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില മാത്രമുള്ള അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ചോറ് നന്നായി സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല തൂവി കൊടുക്കുക കേട്ടോ. പിന്നെ മല്ലിയില, കുറച്ച് നെയ്യ്, ഒരു രണ്ട് ടീസ്പൂണ് വെള്ളത്തിൽ ഒരു രണ്ട് ഡ്രോപ്പ് പൈനാപ്പിളിൻ്റെ എസൻസും ഞാൻ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ദം ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ തവ ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്ന് സിമ്മിലിട്ടതിന് ശേഷമാണ് കേട്ടോ ദം ചെയ്യാൻ വെച്ചത്. ദം ചെയ്യാൻ ഒരു ഇരുപത് മിനിറ്റ് നേരം സി സിമ്മിലിട്ടിട്ട് നമ്മൾ ദം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദം ഇതാ പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് മൂന്നാവണത്തിൻ്റെ അന്നത്തെ വിശേഷമാണ് കേട്ടോ. മൂന്നാവണത്തിനാണ് ഞങ്ങളുടെ പുഴയിൽ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പുഴയാണ്, അവിടെ വള്ളംകളി നടക്കണത് കേട്ടോ. എല്ലാ ഓണത്തിനും നടക്കും കേട്ടോ. ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത അടുത്തന്നെ ഒരു റിസോർട്ടുണ്ട്, അവിടുത്തെ ഹൗസ് ബോട്ടാണ് കേട്ടോ. വള്ളംകളി തുടങ്ങണതിൻ്റെ മുന്നേ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ട് വള്ളംകളി തുടങ്ങാൻ. അതിൻ്റെ മുന്നേ തന്നെ ഇതാ ഓരോ ടീമുകൾ ട്രയൽ അടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര മാസം മുന്നേ തന്നെ ഈ പുഴയിൽ പ്രാക്ടീസ് തുടങ്ങും. അപ്പോൾ അതാ എല്ലാ ടീമുകളും ഇതാ അണി നിന്നിട്ട് മത്സരത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ മത്സരം തുടങ്ങും. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഇക്കൊല്ലത്തെ വള്ളംകളി ഇവിടെ തുടങ്ങി. ഇതാ കണ്ട എല്ലാവരും ഇതാ തുഴഞ്ഞ് തുഴഞ്ഞ് ഇതാ വരുന്നു. ഒരു വള്ളം ഇതാ ഫ്രണ്ടിലെത്തിയിരിക്കണേ. തീരം ജലോത്സവം എന്നാണ് കേട്ടോ ഈ വള്ളംകളിയുടെ പേര്. എല്ലാ കൊല്ലം നടത്തി വരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.